ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് മത്തി വറ്റിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് ചെറിയ മത്തി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ മത്തി വറ്റിച്ചത് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാൻ വൃത്തിയാക്കിയിട്ട് വരാം കേട്ടോ. അതാ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇനി ഇതിലേക്ക് വെളുത്തുള്ളി, ചെറിയുള്ളി, കറിവേപ്പില, അതുപോലെ പെരിഞ്ചീരകം, ഇത് മൂന്നും ചതച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അതിട്ട് കൊടുത്തു. പിന്നെ നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഈ മൂന്ന് പൊടികളും ചേർത്ത് കൊടുക്കുകയാണ്.
പിന്നെ പച്ചമുളകും കറിവേപ്പിലയും. നമുക്ക് പച്ചമുളകിന് പകരം നമുക്ക് കാന്താരി മുളക് ചേർക്കാം, അതാണ് ഒന്നും കൂടി ടേസ്റ്റ്. ഇനി ഇതിലേക്ക് പിഴിഞ്ഞ് വെച്ചിട്ടുള്ള പുളിൻ്റെ വെള്ളം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മളൊരു 10-15 മിനിറ്റ് ഇങ്ങനെ തന്നെ അടച്ച് വെക്കും കേട്ടോ. എന്നിട്ട് അതിന് ശേഷം നമ്മളിത് അടുപ്പത്ത് വെച്ച് വേവിക്കുള്ളൂ.
ഇതിലേക്ക് നമ്മൾ ഇഞ്ചി, തക്കാളി, ഉലുവ, കടുക് ഇതൊന്നും ചേർക്കണില്ല കേട്ടോ. നമ്മൾ മീൻകറിയൊക്കെ വെക്കുമ്പോൾ ഇതൊക്കെ ചേർത്തിട്ടല്ലേ ഉണ്ടാക്കുന്നത്. പക്ഷെ ഇതൊന്നും ചേർക്കാതെയാണ് കേട്ടോ ഇങ്ങനെ നമ്മൾ വെക്കുന്നത്.
പിന്നെ ഇതിലേക്ക് കൊടംപുളി ചേർക്കാൻ പറ്റില്ല കേട്ടോ, വാളംപുളിയാണ് ചേർക്കുന്നത്. വാളംപുളി ചേർത്താലാണ് കേട്ടോ നമുക്ക് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ട് കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടൊന്ന് മെസ്സേജ് അയക്കോണ്ടേ, കാരണം നല്ല ടേസ്റ്റാണ്. നമ്മൾ മീൻ കറി വെക്കുന്നതിൻ്റെ എല്ലാവരും ടേസ്റ്റ് ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് ചോറിന് ഇത് മാത്രം മതി കേട്ടോ, നല്ലോണം നമുക്ക് ചോറ് കഴിക്കാൻ കഴിയും. അതുപോലെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ നമ്മൾ ചട്ടി എടുത്തിട്ടുണ്ട്, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ മീൻ വെച്ച് കൊടുക്കുന്നത്.
ഇതൊക്കെ ഇവിടെ അമ്മ ഉണ്ടാക്കണ ഓരോരോ കറികളാണ് കേട്ടോ. പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നതാണ്. അതുപോലെ നല്ല രസമാട്ടോ ഇങ്ങനെ വെച്ചാൽ. അമ്മ ഇങ്ങനെ ഓരോ വെറൈറ്റികളായിട്ട് ഇങ്ങനെ ഉണ്ടാക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ.
അപ്പോൾ അതാ നമ്മളതിൻ്റെ മുകളിൽ മുളകും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. കാന്താരി മുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ അതിൻ്റെ ഗ്രേവിയൊക്കെ അതിക്ക് ഇട്ടു. ഇനി നമ്മളിതിൻ്റെ മുകളിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കും കേട്ടോ. ഈ ഒഴിക്കണ വെള്ളം തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. അതിനി വറ്റി വരും. പിന്നെ നമ്മൾ സിമ്മിലിട്ടിട്ടാട്ടോ ഗ്യാസുമ്മ വെച്ചിട്ട് വേവിച്ചെടുക്കുന്നത്. നമ്മൾ മീനൊക്കെ ഇട്ട് അതിൻ്റെ മുകളിലും കൂടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസായിട്ട് ഞങ്ങൾ ഇനിയും വരും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതാ നമ്മളെ മീൻകറി റെഡി ആയിട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ടൊന്ന് മെസ്സേജ് അയക്കണം കേട്ടോ ഇഷ്ടപ്പെട്ടാൽ. അപ്പോൾ വേഗം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി. നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. അത്രയും ഉറപ്പ് ഞങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അത്രയും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി.